തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ശസ്ത്രക്രിയ ക്യാമ്പ് നടന്നു. തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ രണ്ടാമത്തെ ഞായറാഴ്ചയും നടക്കുന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 3 മണിവരെ സൗജന്യ നേത്ര ചികിത്സ, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നത്. സേവന പ്രവർത്തനങ്ങൾക്ക് തൃപ്രയാർ club president Ekalavyan P K, secretary Shyam Pathayakkattil, treasurer Yamuna Prathapan, lion leaders Prathapan Kalathil, Madhava Menon P, Suresh N M, Subhash Njattuvetti, Sani Joseph എന്നിവർ നേതൃത്വം നൽകി. കൂടാതെ ബ്ലഡ് പ്രഷർ, ഷുഗർ ടെസ്റ്റും നടന്നു.
എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടത്തുന്ന സൈറ്റ് ഫെസ്റ്റ് ക്യാമ്പാണ് ഇന്ന് നടത്തുന്നത്. ഇത് 30 വർഷത്തിലേറെയായി ലയൺസ് ക്ലബ്ബ് തൃപ്രയാർ നടത്തുന്ന പ്രോഗ്രാമാണത്. ഇത് 365-ാമത്തെ സൈറ്റ് ഫെസ്റ്റ് ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ ഒരു കണ്ണ് പരിശോധിച്ച് ചികിത്സ ആവശ്യമുള്ള, ഓപ്പറേഷൻ ആവശ്യമുള്ള രോഗികളെ ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോയി അവിടെ ശസ്ത്രക്രിയ നടത്തി അടുത്ത ദിവസം ഇവിടെ തിരിച്ചു കൊണ്ടുപോകും. കൊച്ചിൻ ഐ ഫൗണ്ടേഷനായിട്ട് അസോസിയേറ്റ് ചെയ്താണ് ഈ പ്രോഗ്രാം നടത്തുന്നത്.